ലൈംഗിക പീഡനക്കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, പറയൂ.
കേസിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് നടൻ സിദ്ദിഖ് നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് സി എസ് തൈ തള്ളിയിരിക്കുന്നത്. ഇതോടുകൂടി അറസ്റ്റ് ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ യുമായിട്ട് സിദ്ദിഖ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ്, അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം അനുവദിക്കണം. വർഷങ്ങൾക്ക് മുൻപ് ഈ പരാതിക്കാരിയായിട്ടുള്ള നടി തനിക്കെതിരെ ആരോപണം സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിച്ചിരുന്നു. അന്ന് ഈ ബലാത്സംഗ ആരോപണം ഉണ്ടായിരുന്നില്ല. ഇതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ആണ് തനിക്കെതിരെ ഉള്ളത്. അപമാനിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഈ നടിയുടെ ഇത്തരമൊരു ആരോപണത്തിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ലെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമുള്ളതായിരുന്നു ഈ ഹൈക്കോടതിയിൽ വാദത്തിനിടെ സിദ്ദിഖിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. അന്വേഷണമായിട്ട് സഹകരിക്കാമെന്നതടക്കം സിദ്ദിഖ് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ഈ പരാതിയുടെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടാണ് സിംഗിൾ ബെഞ്ച് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. സർക്കാർ നേരത്തെ തന്നെ ഇതിനെ എതിർത്തുകൊണ്ട്, അതായത് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർത്തുകൊണ്ടുള്ള സത്യവാങ്മൂലവും ഫയൽ ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു കേസിൽ, സിദ്ദിഖിനെതിരായിട്ടുള്ള കേസിൽ നിർണായകമായിട്ടുള്ള തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിക്കുന്നതിനിടയിൽ തന്നെയായിരുന്നു സിദ്ദിഖ് മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അതിൽ കൃത്യമായിട്ട് പ്രത്യേക അന്വേഷണ സംഘം സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ഈ കേസിൽ ശേഖരിച്ചിരുന്നു. അതൊക്കെ തന്നെ സിദ്ദിഖിന് എതിരായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും വിലയിരുത്തുന്ന സമയത്ത് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ ഈ യുവനടിയെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നുള്ള ആരോപണത്തിന് കഴമ്പുള്ള തക്ക തെളിവുകളായിരുന്നു കണ്ടെത്തിയത്. ആ മൊഴി, അതായത് യുവതിയുടെ മൊഴി ശരിവെക്കുന്നതായിരുന്നു ആ തെളിവുകളൊക്കെ. രണ്ടായിരത്തി പതിനാറിലാണ് ഈ യുവതി ഉന്നയിക്കുന്ന ആരോപണം സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് നിള തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തന്നെ മസ്കറ്റ് ഹോട്ടലിലേക്ക് സിദ്ദിഖ് വിളിച്ചു വരുത്തിയതിനു ശേഷം ബലം പ്രയോഗിച്ച് അതിക്രൂരമായിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു യുവതിയുടെ പരാതി. നേരത്തെ യുവതി ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അടക്കം ആരോപണം ഉന്നയിച്ചിരുന്നു. പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയായിരുന്നു യുവതി ആരോപണവുമായിട്ട് രംഗത്ത് വന്നത്. തൊട്ട് പിന്നാലെ സിദ്ദിഖ് അമ്മ ഭാരവാഹിത്യം രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും സിദ്ദിഖിനെതിരായിട്ടുള്ള തെളിവുകൾ അതിശക്തമായ ഒരു സാഹചര്യത്തിലാണ് ഈ മുൻകൂർ ജാമ്യം എന്നുള്ള ഒരു ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയിരിക്കുന്നത്.
ശരി, നടൻ സിദ്ദിഖിന് തിരിച്ചടി.
കൃഷ്ണരാജ്.
ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യമില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.